അടിപൊളി ബെപ്പ, അടിപൊളി. ജനപ്രിയ നായകന്റെ ഒരു തിരിച്ചു വരവാണ്, കംബാക്ക് ആണ്.
മുന്നിൽ വിജയ് അല്ലേ?
ആ, ഇത് വിജയാണ്.
ആ, ബാക്കിൽ ദിലീപ്.
ഞാനിതാ
ഓ, ഇതെവിടുന്ന്?
നമ്മുടെ തോളിൽ കൈയിട്ട് എല്ലാവരും നമ്മളെ രക്ഷിച്ചു. ഇങ്ങനെ നിൽക്കാൻ കാരണം വിജയണ്ണനെ കണ്ട് മൂന്നാമത്തെ ദിവസം ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോ പിന്നെ പടത്തിന്റെ ക്രൂ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് സീൻ, ഇതാണ്.
കൂടാതെ വിജയ് റെഫറൻസും എന്ത് വേണല്ലേ?
അടിപൊളി. മൊത്തത്തിൽ ഇതാ ബെപ്പ പൊളിച്ചടുക്കി ക്രിസ്മസിന് തകർത്തു. അടിപൊളിയായി. യൂട്യൂബിൽ വരും ഉടൻ തന്നെ. എന്തായാലും മനസ്സ് നിറഞ്ഞു, ഭയങ്കര ഹാപ്പി.
വിജയുടെ പേര് സ്ക്രീനിൽ കേട്ടപ്പോ എങ്ങനെ തോന്നി? പാട്ടൊക്കെ
ഒരുപാട് സന്തോഷം. എന്റെ ജീവിതം മാറ്റിമറിച്ച് നമ്മുടെ സ്വന്തം വിജയണ്ണൻ. അതിന്റെ ഒപ്പം ദിലീപേട്ടൻ എന്നെ തോളിൽ കൈയിട്ടിട്ട് ഫോട്ടോ എടുത്ത്. അവിടെ ഞാൻ ചെന്നൈ നിൽക്കുമ്പോഴാണ് എനിക്ക് കോള് വരുന്നത് ഈ പടത്തേക്ക്. അങ്ങനെ നമ്മുടെ എന്താണ് പ്രശാന്ത് ഏട്ടനാണ് ആദ്യം കോൾ ചെയ്യണത്. പിന്നെ അവിടുത്തെ ക്രൂ മൊത്തം കോൾ ചെയ്തു. പിന്നെ പടത്തിന്റെ പ്രൊഡ്യൂസർ എന്നെ വിളിച്ച് അടുത്തിരുത്തി ദിലീപേട്ടൻ.
മാസ് പടമായിരുന്നു, സൂപ്പർ പടം.
നമുക്ക് മാനസികമായി ഇവിടുന്ന് മാറിപ്പോ അത്ര നല്ല ഗംഭീര സിനിമയാണ് കേട്ടോ. ഞാനിത് മോശം സിനിമ എന്നല്ല പറയണേ, ഇത് നല്ല ഗംഭീര സിനിമയാണ്. എല്ലാവരും വന്ന് എൻജോയ് ചെയ്ത് നമുക്കൊരു ഭ്രാന്ത് പിടിച്ചിട്ട് ഇവിടുന്ന് ഇറങ്ങി പോവാം. നമുക്ക് പത്തിരുന്നൂറ് രൂപ പോയാലും ഒരു നഷ്ടമില്ല. കാരണം ഫുള്ള് ഓൺ പടമാണ് ഇത്. ഓണാണ് ഇത്. കൊച്ചി ബേസ് ചെയ്തിട്ട് പറയുന്നത് ഓണാണ്. നല്ല
അടിപൊളി. ദിലീപേട്ടൻ പൊളിച്ചു. The real comeback.
ലാലേട്ടൻ അഴിഞ്ഞാട്ടോ പൊളിച്ച്. ഒന്നും പറയില്ല, അഴിഞ്ഞാട്ടോ. തൂക്കി തൂക്കി പൊളി പൊളി പക്കാ സ്കൂപ്പ്. ദിലീപ് പൊളിച്ചടിക്കും.
മാസ് പടമായിരുന്നു, സൂപ്പർ പടം.
മോഹൻലാൽ
അടിപൊളിയായിരുന്നു, തകർത്തു. കുറെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സ്ക്രീനിൽ കാണാൻ പറ്റിയ അടിപൊളി സൂപ്പർ പടം. അടിപൊളി മാസായിരുന്നു. കുറെ വർഷങ്ങൾക്ക് ശേഷം ഈ കോമ്പോ വീണ്ടും വന്നു. ഇനി ഒരുപാട് പടങ്ങൾ പ്രതീക്ഷിക്കുന്നു.